പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഡി എസ് സിറെ മികച്ച പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ് കളക്ഷനിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്ന ചിത്രത്തിലെ അനിമേറ്റഡ് വീഡിയോ ഗാനം പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ പ്രണവ് മോഹൻലാൽ രാഹുൽ സദാശിവൻ കൂട്ടുകെട്ടിലിറങ്ങിയ ഡി എസ് ഇറെ മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററുകളിൽ നിന്നും നേടുന്നത് ക്രോധത്തിന്റെ ദിനമെന്നർത്ഥം വരുന്ന ദിഡേത്ത് എന്ന ടാ ചിത്രം എത്തിയത് റിലീസിന് തലേ രാത്രി പെയ്ഡ് പ്രീമിയർ എന്ന പുതുമയോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങിയത് പ്രീ റിലീസ് അഭിമുഖങ്ങളോ പ്രസ് മീറ്റുകളോ ഒന്നും കൂടാതെ എത്തിയ ചിത്രത്തിന് മികച്ച മൌത്ത് പബ്ലിസിറ്റി തന്നെ ലഭിക്കുന്നുണ്ട് ഇന്ത്യയിൽ നിന്നടക്കം മികച്ച കളക്ഷൻ നേടുന്ന ചിത്രത്തിന് ആഗോള ബോക്സ് ഓഫീസിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് ഇപ്പോഴത്തെ ചിത്രത്തിലെ ആനിമേറ്റഡ് വീഡിയോ ഗാനം പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ ക്രിസ്റ്റോ സേവിയറാണ് ദി ഡേ ഓഫ് ഓഫറാത്ത് എന്ന ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ഇതിനിടെ ചിത്രത്തിന്റെ കളക്ഷൻ കണക്കുകളും പുറത്തുവരികയാണ് നവംബർ എട്ടിന് മാത്രം മൂന്നര കോടിയോളം രൂപ ചിത്രം നേടിയിട്ടുണ്ട് ഇതോടെ ഡി എസ് സിരെ തിയേറ്ററുകളിൽ ത്തി ഒൻപത് ദിവസം പിന്നിടുമ്പോൾ മുപ്പത്തി ഒന്നേ ദശാംശം ഒൻപത്തി അഞ്ച് കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം നേടിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ആഗോളതലത്തിൽ നിന്ന് അറുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു വരും ദിവസങ്ങളിലും ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്നും തന്നെയാണ് സിനിമ അനലിസ്റ്റുകൾ പറയുന്നത് അതേസമയം ബോളിവുഡിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ആഗോള ഓപ്പണിംഗാണ് ഡി എസ് സി റെ സ്വന്തമാക്കിയത് എംബുരാൻ തുടരും എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ മൂന്നാം സ്ഥാനത്താണ് ഡി എസ് സി ഓപ്പണിംഗ് ഫിനിഷ് ചെയ്തത് ലിമിറ്റഡ് പ്രീമിയർ ഷോകളിൽ നിന്നുള്ള കളക്ഷൻ കൂടി ചേർത്ത് അഞ്ചു കോടിയാണ് ചിത്രം കേരള ഓപ്പണിംഗ് പ്രീമിയർ ഷോകളിൽ നിന്ന് മാത്രമുള്ള ആഗോള കളക്ഷൻ ഒന്നേ ദശാംശം എട്ട് കോടി രൂപയാണ് അതായത് ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ് പത്ത് കോടി രൂപയ്ക്ക് മുകളിലാണ് പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് മൈ ഷോയിലൂടെ മാത്രം റിലീസ് ദിനത്തിൽ ചിത്രം രണ്ടേ ദശാംശം മൂന്ന് എട്ട് ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത് സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥ ഈ ഹൊറർ ത്രില്ലർ ചിത്രം നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് വൈനോട്ട് സ്റ്റുഡിയോസ് എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത് വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രഹയുഗം എന്ന ചിത്രത്തിൽ ശേഷം രാഹുൽ സദാശിവൻ നൈറ്റ് സ്റ്റുഡിയോസ് ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ഡി എസ് ഇറ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ശേഷം പ്രണവ് മോഹൻലാൽ നായകനാകുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട് ഗംഭീരമായ ദൃശ്യങ്ങളും ത്രസിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതവും ട്രെയിലർ കൂടുതൽ ആവേശകരമാക്കുന്നുണ്ട് ഇ ഫോർ എക്സ്പിരിവെൻസ് ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത് ഷഹ്നാഥ് ജലാൽ ഐ എസ് ഇ ഛായഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ക്രിസ്റ്റോ സേവിയറാണ് ഷഫിഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ എഡിറ്റർ ഡെസ്ക് സി മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിലർത്തുകൾ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം